അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇതാണ് ഭഗത് സിംഗിൻ്റെ പൂർവിക വീട്. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞിട്ടേ ഓപ്പൺ ആക്കത്തുള്ളൂ. അതാണ് നമ്മൾ മറ്റേ സ്ഥലത്തേക്ക് പോയത്. ഇപ്പോൾ ഓപ്പണായി. ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഈ ചെറിയൊരു സ്ഥലമാട്ടോ. ഇവിടെ ഒന്നും വലുതായിട്ടൊന്നും ആളുകളാരും വരുന്നൊന്നുമില്ല. ആർക്കും അങ്ങനെ ഞായറാഴ്ചയായിട്ടും ആരും വരുന്നൊന്നുമില്ല. നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ബൈക്കേ വന്നിട്ടുള്ളൂ, വേറെ ആരുമില്ല. പിന്നെ ഇത് രാവിലെ തൊട്ട് കിടക്കുന്ന ഇവിടുത്തെ ഒരു ഇവിടെ കിടന്നൊരു വണ്ടിയാണ്. വേറെ ഇതൊരു മൊത്തം വീടുകളാണ്. ഈ വീടുകൾക്കിടയിലാണ്. ഇതുണ്ടോ, ancestral house of S Bhagat Singh. ഇതും നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കാണുന്ന പോലെ തന്നെ Punjab ഇൻ്റെ ഗവൺമെൻറ്റാണ് സംഭവം പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് അങ്ങോട്ടുള്ള
बस बस
ആ വലിയ കുഴപ്പമില്ലാത്ത വീടാണ്. പഴയ നിർമ്മാണ രീതി അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. അതുപോലെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. പെയിൻറ്റൊക്കെ അടിക്കാതെ പഴയ രീതി തന്നെ ആ ഇഷ്ടികകൾ കൊണ്ടുള്ള രീതി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. ഭഗത് സിംഗ്.
ഇതാണോ വീട്? ഓപ്പൺ ആയിട്ടില്ലല്ലോ അല്ലേ?
ഇതൊക്കെ തുറക്കത്തില്ലെന്ന് തോന്നുന്നു. നമുക്കിതിനകത്ത് ഇതൊക്കെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്തത് ഒരു കട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്.
ഇത് പുതിയതാ.
ആ, ഇതിവരുടെ ഓഫീസ് റൂമാണെന്ന് തോന്നുന്നു.
ഇതേ ഓപ്പൺ ആക്കിയ
ഇതിനകത്ത് ഒരു മേ ഒരു അലമാരിയുണ്ട്. അതിനകത്ത് കുറച്ച് ഗ്ലാസ്, പാത്രങ്ങൾ അതൊക്കെ കാണാം. പഴയ സാധനങ്ങൾ. ഒരു കട്ടിലുണ്ട്, അലമാരിയുണ്ട്,
അഗസ്റ്റിന്റെ ഫോട്ടോ ഉള്ളു.
അടുപ്പ്. ഇതായിരുന്നു അടുക്കള അല്ലേ?
वो पुराना आर्टिस्ट वही
ഭഗത് സിംഗിൻ്റെ ഫോട്ടോ കാണാം, ചർക്ക കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗ്ലാസ് ഇട്ട് അതിനകത്തേക്ക് കയറ്റത്തില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്.
because some people came, they touch the all material, that's why they close the door.
ആ അപ്പോൾ തട്ട് പിടിച്ചത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി
So,
ഇതിനകത്തെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് കാണാം.
ബാത്റൂം ഉണ്ടോ?
പക്ഷെ ഇത് നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ. ഇതിനകത്ത് വേറെ ഇതൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ ഇവർ. പിന്നെ ഒത്തിരി ആളുകൾ വരുന്നുമില്ലെന്ന് തോന്നുന്നു ഇതങ്ങനെ വൃത്തികേടാക്കാൻ വേണ്ടി. എങ്കിലും ഇത്രയും ഭാഗം ഇതിന് ചുറ്റും വീടുകളാണ്. പക്ഷെ ഇതിന് മുന്നിലൊരു പൂന്തോ ഒരു ചെറിയൊരു പൂന്തോട്ടം പോലെയുണ്ട്. ആളുകൾക്ക് ഇരിക്കാനും വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് ഇരിക്കാൻ നല്ല സ്ഥലമാണ്. അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ സെറ്റാക്കിയിട്ടുണ്ട്.
ഇവിടെ ഒരു കിണറുമുണ്ട്.
ശരിക്കും ഭഗത് സിംഗ് ഇവിടെ വന്ന് കുറച്ച് നാൾ താമസിക്കുന്നല്ലോ.
കുറച്ച് നാൾ. ശരിക്കും ഭഗത് സിംഗ് ജനിച്ചു വളർന്നത് ഇവിടെ അല്ല, പാകിസ്ഥാനിലാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഭഗത് സിംഗിൻ്റെ വീടും കാര്യങ്ങളും പാകിസ്ഥാനിലാണ്. കുറച്ച് നാൾ മാത്രമേ ഉള്ളൂ ഭഗത് സിംഗ് ഇവിടെ താമസിച്ചിട്ടുള്ളൂ. അങ്ങനെയെങ്കിലും ഭഗത് സിംഗുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനായിട്ട് ഉള്ള ഒരു വീടെന്ന് പറഞ്ഞാൽ ഈ വീട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പാകിസ്ഥാനിലാണ് അദ്ദേഹത്തിൻ്റെ വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുന്ന് ചെറിയൊരു സ്റ്റെപ്പുണ്ട് മുകളിലേക്ക് കയറാനുള്ളത്, പക്ഷേ ഇത് ക്ലോസ്ഡാണ്. കണ്ടോ, ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ്. ഉണ്ട്, ഇവിടെ വരെ ഉണ്ട്. ഇത് അടച്ചിട്ടിരിക്കുക. നമുക്ക് ഈ കട്ടകളൊക്കെ കാണാം. ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ള സാധനമാന്നേ. ആ ഒരു സാധനമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഓ ഭഗത് സിംഗ് ബർത്ത്ഡേ പർ ബഹുത് ബടാ പ്രോഗ്രാം ഹൈ, പ്രോഗ്രാം ഹൈ.
हाँ, यहाँ पे ये अंदर प्रोग्राम फंक्शन होता है।
ഓഹോ
उस टाइम पे फेमस सिंगर आता है पूरा इधर फंक्शन रहेगा पूरा उस टाइम।
ഓഹോ
ये पूरा अंदर ग्राउंड है ना, ये पार्क है, उसके अंदर स्टेज बना है, ये पूरा फुल रहता है उस टाइम पे।
हाँ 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 हो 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 हो
और twenty three March and twenty seven September
twenty three March twenty seven September दोनों ഡേറ്റ് കോ.
दोनों डे को फुल इधर।
ഇതാണ് ഇതിൻ്റെ പുറകു ഭാഗം വരുന്നത്. പുറകിൽ നിന്ന് ചെറിയൊരു തൊണ്ട് പോലെയാണ്, വഴിയാണ്, ചെറിയൊരു നടപ്പാത പോലെ. അപ്പുറം വീടുകളൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ടുള്ള. പക്ഷേ ഇതാ പുറകിലത്തെ ഭിത്തിയൊക്കെ വരുന്നത്. ചെറിയൊരു വീടാണ്, അത് നല്ല രീതിയിൽ ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട്. പുറകിലത്തെ ഡോറും ഇവിടെ ഉണ്ട്. ഇവിടെ വരെയാണ് അതിൻ്റെ പ്രോപ്പർട്ടി ഉള്ളത്. ഇത് കഴിഞ്ഞൊക്കെ വീടുകളാണ് പുറകിൽ. അത് നമ്മൾ ഇറങ്ങാൻ നേരത്ത് കുറച്ച് ആളുകൾ വന്നു കേട്ടോ. കുറേ സിക്കുകാർ വന്നിട്ടുണ്ട് സ്ഥലം കാണാനായിട്ട്. അപ്പം ഞായറാഴ്ച ആയാലും ഇനി ആളുകളൊക്കെ വരുമായിരിക്കും. അപ്പം നമ്മളിനി അടുത്ത നമ്മുടെ മ്യൂസിയം ലക്ഷ്യമാക്കി പോവാണ്. കേരള ഇങ്ങനെ ഭഗത് സിംഗിൻ്റെ നമ്മുടെ ഇന്ത്യയിലുള്ള ആകെയുള്ളൊരു വീട്, അത് ജനിച്ചു വളർന്ന വീടല്ല, ഭഗത് സിംഗ് കുറേ കുറച്ച് നാൾ ഇവിടെ താമസിച്ചിട്ടുണ്ടെന്നുള്ള വീടാണ്. കുറച്ച് നാൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഒരേ ഒരു വീട് നമുക്കുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ എത്തി. അപ്പോൾ Punjab ഇൽ വന്ന് നമ്മൾ ഭഗത് സിംഗിൻ്റെ പൂർവികരുടെ വീട് കണ്ടു, ഭഗത് സിംഗ് താമസിച്ച വീട് കണ്ടു. ഇനി നമ്മൾ അടുത്ത ഭഗത് സിംഗിൻ്റെ മ്യൂസിയം ഉണ്ട്, തൊട്ടടുത്ത് തന്നെയാണ്. നമ്മളിനി അങ്ങോട്ട് പോവാം.
റൂലേട്ടൻ ആദ്യം മ്യൂസിയത്തിന്റെ ഭാഗത്ത് നിന്നെടുത്ത വീഡിയോ തന്നെ കേട്ടതല്ലേ? അത് കട്ട് ചെയ്തോ?
അതൊക്കെ എടുക്കണം.
ലോകത്തില്ലാത്ത വില വെച്ച് അങ്ങനെ വിൽക്കാനാ?
അപ്പം നമ്മളിത് ഭഗത് സിംഗിൻ്റെ മ്യൂസിയത്തിലെത്തി. നമ്മളിവിടെ ആദ്യം ഇവിടെ വന്നാണ്. ഇവിടെ വന്നിട്ട് നമ്മളൊന്ന് റൂട്ട് മാറ്റി പിടിച്ചതാണ്, കാരണം അന്നേരം തുറന്നിട്ടില്ലായിരുന്നു. ഇനിയിപ്പം മ്യൂസിയം ഒന്ന് കാണാം.
വില കുറയ്ക്കാൻ പറ അവരോട്.
ആ ഒരു വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും വിളിക്കുന്നത്. അപ്പം അതാണ് മ്യൂസിയം. നമ്മൾ കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു മൂന്ന് കല്ലുകൾ വെച്ചിട്ടുണ്ട്. അതിൽ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് നമുക്ക് അതുകൂടെ ഒന്ന് നോക്കാം. Sardar Swaran Singh, Sardar Ajit Singh, Sardar Kishan Singh. Father of ആ Sardar Kishan Singh, he was elder son of Arjun Singh, was father of Sardar Bhagat Singh. Bhagat സിംഗിൻ്റെ അച്ഛനാണ് സർദാർ കിഷൻ സിംഗ്. അവർ ജനിച്ചത് ഈ വില്ലേജിലാണ്. Born in eighteen eighty at village Khatkar Kalan, ജില്ല ജലന്ധർ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഖട്കർ കലൻ ഉണ്ടല്ലോ, ഇവിടെയാണ് സർദാർ നമ്മുടെ ഭഗത് സിംഗിൻ്റെ അച്ഛൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് Sardar Ajit Singh, second son of Sardar Arjun Singh. അദ്ദേഹം അദ്ദേഹം അപ്പോൾ ഭഗത് സിംഗിൻ്റെ അച്ഛൻ്റെ അനിയൻ. Sardar Swaran Singh, youngest son of Sardar Arjun Singh. അവരെല്ലാം ജനിച്ചത് കർത്താർ കളനിലാണ്. ഖട്കർ കലൻ. അവരെല്ലാം ജനിച്ചത് ഖട്കർ കളനിലാണ്. ഇതാണ് അങ്ങോട്ടുള്ള നടക്കാനുള്ള വഴി. നല്ല ദൂരമുണ്ട്. ഇത്ര കുറച്ചകത്തായിട്ടാണ് ആ മ്യൂസിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ സർദാർ ഭഗത് സിംഗിൻ്റെ ഒരു പ്രതിമയാണ്. നമ്മളിവിടെ കയറുമ്പം ചെരുപ്പ് ഊരണമെന്ന് ഉണ്ട്. അതായത് ഒരു ബഹുമാനം എന്നുള്ള രീതിയിൽ ചെരുപ്പ് ഊരിയിട്ട് കയറാനാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് സർദാർ ഭഗത് സിംഗിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയാണ്. അദ്ദേഹം ഇൻകുലാബ് വിളിച്ചുള്ള ഒരു പ്രതിമ.
ഈ സ്ഥലം അദ്ദേഹത്തിൻ്റെ പൂർവികരും എല്ലാവരും താമസിച്ചിരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് തന്നെ നമ്മളിപ്പോൾ പോയി കണ്ട വീട് ഈ മ്യൂസിയത്തിൻ്റെ പുറകു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ റോഡിലേക്ക് കയറുന്നിടത്ത് തന്നെ ഇത്രയും വലിയൊരു ഏരിയയിൽ, നല്ലൊരു ഏരിയയാണ്. ഈ ഏരിയയിലാണ് അദ്ദേഹത്തിൻ്റെ മ്യൂസിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മ്യൂസിയത്തിനകത്തേക്കൊന്ന് കയറാം. ഇതാണ് ഷഹീദ് ഭഗത് സിംഗ് മ്യൂസിയം, Khatkar kalan. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിനകത്ത് വീഡിയോ എടുക്കാൻ സാധിക്കുകയില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ വരെയുള്ള വീഡിയോ നമുക്ക് കിട്ടും, അതിനകത്തുള്ള നമുക്ക് കണ്ടിട്ടിറങ്ങി ഒന്ന് പറയാം. ഓ, ഇതിനകത്ത് കയറി കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മളെ ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു, ആ ലാലാ ലജ്പത് റായ്, ചന്ദ്രശേഖർ ആസാദ് ഇവരെക്കുറിച്ചൊക്കെയുള്ള വളരെ വിശദമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടും. നമ്മൾ കയറുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന, ജസ്റ്റ് അങ്ങോട്ട് എൻട്രി ചെയ്യുമ്പം തന്നെ ഒരു കയ്യാണ്, ഒരു കൈ നമ്മുടെ ഇൻകുലാബ് വിളിക്കുന്നൊരു കൈയുടെ പടമാണ്, ഒരു വലിയൊരു പ്രതിമയാണ്. ആ കൈയുടെ ചുറ്റും ഇങ്ങനെ ഇൻകുലാബ് സിന്ദാബാദ് എന്നുള്ള ലെറ്ററുകൾ തൂക്കിയിട്ടിരിക്കുക. നമ്മൾ കയറി ചെല്ലുമ്പോഴേ കാണാൻ സാധിക്കുന്ന മലയാളമാണ്, മലയാളത്തിൽ ഇൻകുലാബ് സിന്ദാബാദ്. അങ്ങനെ എല്ലാ ഭാഷകളിലുമുള്ള അങ്ങനെ എല്ലാ ഭാഷകളിലുമുള്ള ഇൻകുലാബ് സിന്ദാബാദ് അവിടെ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം കാണുന്നത് ഡിജിറ്റൽ സംവിധാനത്തിൽ കൂടുതലും ഓഡിയോ വിഷ്വൽ പരിപാടിയാണ്. അല്ലാതെ തന്നെ നമുക്ക് ഒരു ആൾ വന്ന് നിൽക്കുന്ന പോലെ ഒരു സംവിധാനം വരും. അതൊക്കെ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾ, ഒരു പ്രായമുള്ളൊരു സ്ത്രീ വന്ന് നിന്ന് സംസാരിക്കുന്ന രീതിയിലൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓഡിയോ വിഷ്വൽ വഴി ഒത്തിരി കാര്യങ്ങൾ, ജാലിയൻവാലാബാഗ് ദുരന്തത്തിൻ്റെയൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നത് ഒരു രക്ഷയില്ല. അവിടെ കാണാനായിട്ട് ആളുകൾ ആളുകൾ വെടികൊണ്ട് കിടക്കുന്നതും അതുപോലെ അതിൻ്റെയൊക്കെ പ്രതിമകൾ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കിണർ, പിന്നെ ഭിത്തി, ഭിത്തിയിൽ വെടികൊണ്ട പാട്, അങ്ങനെ ഒരു വലിയൊരു മുറിയുണ്ട്. അങ്ങനെ ഓരോരോ രീതിയിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ നല്ല രീതിയിലുള്ളതാണ്. പക്ഷെ നമുക്ക് അതിനകത്ത് വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ പറ്റത്തില്ല, നേരിട്ട് തന്നെ കയറി കാണണം, കണ്ട് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് പറഞ്ഞറിയിക്കാനും നല്ല രീതിയിൽ പറ്റത്തില്ല. അപ്പം ഇവിടെ വരുമ്പോൾ, അപ്പോൾ Punjab ഇൽ വരുമ്പോൾ ഇതൊന്ന് ശരിക്കും കാണണം. നമ്മുടെ ഈ രക്തസാക്ഷികളെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാനായിട്ട് നമ്മളിവിടെ തന്നെ എത്തണം, എത്തി നേരിട്ട് ഇത് കാണണം. നല്ല രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഫുള്ളി എയർ കണ്ടീഷൻഡാണ്. ഇതിന് പൈസ, എൻട്രി ഫീസ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് തിരിക്കുവാണ്. ഇവിടെ വന്ന് ഭഗത് സിംഗുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ നിന്ന് ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് തിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ശരിക്കും കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണിത് കേട്ടോ. Punjab ഇലൊക്കെ വരുവാണെങ്കിൽ നിർബന്ധമായിട്ട് ഈ സ്ഥലം വന്ന് കണ്ടിരിക്കണം. നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ചൊക്കെ കൂടുതലും മനസ്സിലാക്കണം. ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറി അടുത്ത സ്പോട്ട് നോക്കി പോവാണ്.